ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിള നമ്പ്യാർ. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച്.
ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട വ്യക്തിയെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും എന്താ പറയുക, വളരെ വൈറലായി മാറിയിട്ടുള്ള ഇവരുടെ റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനത് കൊടുക്കുന്നില്ല, കാരണം അതിന്റെ ഇഷ്യൂസും കാരണങ്ങളും കൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകളാണ് അവർ ചെയ്യുന്നത്. അർദ്ധനഗ്നയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പേര് ഇപ്പൊ പറയപ്പെടുന്നത് നിള നമ്പ്യാർ എന്നാണ്. പക്ഷേ ഇവരൊരു മുസ്ലിം യുവതിയായിരുന്നു. അങ്ങനെ ഹിന്ദുവിലേക്ക് മാറി എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് അവരുടെ പേര് ആസിയ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു. അത് കറക്റ്റായിട്ട് അവർ പറയുന്നില്ല. അപ്പൊ ഏതായാലും കൗമുദി മൂവീസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇപ്പോൾ ഇവരുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് വല്ലാണ്ടങ്ങ് കയറി കത്തി എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, അവർ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിയെ കുറിച്ചിട്ട് ചില ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാകും എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ, പക്ഷെ അറിയാത്തവരും ഉണ്ടാകും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചുരുക്കത്തിൽ ഇവരുടെ കാര്യം ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. അപ്പോൾ ഈ നിള നമ്പ്യാർ എന്ന് പറയുന്ന വ്യക്തി ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു. ആസിയ എന്നങ്ങാണ്ടായിരുന്നു തോന്നുന്നുണ്ട് അവരുടെ ആദ്യത്തെ പേര്. അത് അവർ വളരെ കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പോൾ ഏതായാലും അവർ ഒരു മുസ്ലിം യുവതിയായിരുന്നു, മലപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവരൊരു ടീഷർട്ടും അതുപോലെ തന്നെ ജീനിന്റെ പാൻറ്റും ഒക്കെ ഇട്ടിട്ട് റീൽസോ അതോ ഫോട്ടോഷൂട്ടോ അങ്ങനെ എന്തോ നടത്തി. അങ്ങനെ അത് അവരുടെ മഹലിൽ വിവാദമായി മാറി. അങ്ങനെ അവരുടെ സമുദായത്തിൽ നിന്നും ഈ ഒരു യുവതിയെ പുറത്താക്കുകയാണ് ചെയ്തത്. കാരണം മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചു എന്ന പേരിൽ അങ്ങനെയാണ് ഇതിൽ നിന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു സമുദായത്തിൽ നിന്നും ഈ ഒരു വ്യക്തിയെ അവർ പുറത്താക്കി എന്നുള്ളതാണ്. ഇവർ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്ക് നമുക്ക് അറിയില്ല കേട്ടോ. കാരണം ഇത്ര ഒരു ചെറിയ കാര്യത്തിന് ഒരു മഹലിൽ നിന്ന് പുറത്താക്കുന്ന് പറയുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം നമ്മുടെ ഇവിടെ മഹലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ എത്രയോ കുട്ടികൾ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, ടീഷർട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിവിടെയൊന്നും ആരെയും അത്തരത്തിൽ പുറത്താക്കിയതൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് എനിക്ക് അറിയില്ല എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഏതായാലും അങ്ങനെ ആ ഒരു ചെറിയ കാര്യത്തിന് അവരുടെ മഹലിൽ നിന്നും അവരുടെ സമുദായത്തിൽ നിന്നും ഇവരെ പുറത്താക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവര് നിള നമ്പ്യാർ എന്നുള്ള ഈ ഒരു ഹിന്ദു നാമം സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ നിള നമ്പ്യാർ എന്ന് പറയുമ്പോൾ അതിൽ നമ്പ്യാർ എന്നുള്ള ഒരു പേര് വരുന്നുണ്ട്, അതൊരു ജാതി പേരാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു പേരിട്ടു എന്നുള്ളതിനെ പറ്റിയിട്ട് ഈ ഒരു വ്യക്തി തന്നെ, അതായത് നിള നമ്പ്യാർ എന്ന് ഇപ്പോൾ പറയപ്പെടുന്ന ഈ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൗമുദി മൂവീസിനോട് പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കേട്ടു നോക്കാം.
റീസൺ, ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്. പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ നിള നമ്പ്യാർ എന്ന് സ്വയമേ ഇട്ടതാണ്.
ഇപ്പൊ ഈ നിള നമ്പ്യാർ എന്ന് പറയും, നമ്പ്യാർ എന്നത് ഒരു നമ്പ്യാർ നായർ എന്നൊക്കെ ഒരു കാസ്റ്റ് വൈസ് ആണല്ലോ നമ്മൾ വരുന്നത്. അപ്പൊ നിള എന്നുള്ള പേര് ഒരു പേര് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇഷ്ടമുള്ള ഒരു പേര് നമുക്ക് ചൂസ് ചെയ്യാം.
അതെ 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 അതെ
പക്ഷെ അതിന് പുറകെ ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ആ അതെ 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 ജനിക്കാത്തവരും ഇടുന്നില്ലേ നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ?
അപ്പൊ ഈ നമ്പ്യാർ എന്നുള്ളത്
ഒരുപാട് പേരുണ്ടെന്ന്.
ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ട് ഒരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല?
അത്ര.
എന്താല്ലേ വല്ലാത്തൊരു കാരണം തന്നെയാണ് ഇപ്പൊ നിങ്ങളിവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ആനകൾക്കൊക്കെ ഹിന്ദുക്കളെ പേരിടുന്നുണ്ടല്ലോ, ആനകൾക്കാരും മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന്റെയും പേരിടുന്നില്ല. അതാണ് പറയുന്നത്. കാരണം ആനകൾക്ക് ഹിന്ദു പേരിടാമെങ്കിൽ നിളക്കും അത്തരത്തിലുള്ള പേരിടാം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങളോട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആനകളെ അധികം ആളുകളും മേടിക്കുന്നത് ഉത്സവത്തിന് കൊണ്ടുപോകാൻ അങ്ങനെയുള്ള എഴുന്നള്ളപ്പ് അങ്ങനെയുള്ള കാര്യത്തിനാണ് ആനകൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഹിന്ദു മതത്തിലുള്ള വ്യക്തികളാണ് ആനകളെ മേടിക്കാറുള്ളത്. മുസ്ലിംസ് അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ഒന്നും ആനകളെ മേടിച്ചത് കൊണ്ട് അവർക്ക് അത് അത് വെച്ച് ഒരു എന്താ പറയാ ഒരു പ്രോഫിറ്റ്, ഒരു ലാഭം അതിൽ നിന്നും ഉണ്ടാക്കാനില്ല. അവർക്ക് അത് വെച്ചൊരു ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾ ആനകളെ മേടിച്ചാൽ അവർക്ക് അവർക്ക് അതിന് ഉത്സവത്തിന് കൊടുക്കാം, വാടകയ്ക്ക് കൊടുക്കാം, അങ്ങനെ അതിൽ നിന്നും നല്ല രീതിയിൽ പണം കിട്ടുമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവർ മേടിക്കുമ്പോൾ അവർ അവരുടെ മതത്തിലുള്ള പേരാണ് ഇടുന്നത്. ഒരു പക്ഷേ മുസ്ലിംസ് ഒക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മുസ്ലിംസിന്റെ പേര് പേരൊക്കെ കേൾക്കാൻ സാധിക്കും. പക്ഷേ ആരും ഇവിടെ അങ്ങനെ മേടിക്കാറില്ല എന്നുള്ളതാണ്. കാരണം അതേ വെച്ചിട്ട് ഇവർക്ക് ഇവിടെ ഒരു ബിസിനസ്സും ചെയ്യാനില്ല. ഹിന്ദുക്കൾ മേടിക്കുമ്പോൾ അവർക്ക് ഉത്സവത്തിന് കൊണ്ടുപോകാം, എഴുന്നള്ളപ്പിന്, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും അവർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ആനകൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കേശവൻ, അയ്യപ്പൻ എന്നുള്ള പേരൊക്കെ വരുന്നത്. അല്ലാതെ ആനകൾ ഹിന്ദു മതത്തിൽ വന്ന് ചേർന്നു കൊണ്ടൊന്നുമല്ല. അപ്പൊ ഇതേതായാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവനയാണ് ഇവിടെ ഇവർ പറഞ്ഞിട്ടുള്ളത്. അതോട് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവരിങ്ങനെ ഈ അർദ്ധനഗ്നമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു പേര് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സിനിമയിൽ അഭിനയിക്കാനായിരുന്നു കൂടുതൽ താല്പര്യം. പക്ഷേ സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ കിടക്കണമെന്നുള്ള ഒരു ആവശ്യമുള്ളത് കൊണ്ട് അവർ അതിലേക്ക് പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇവർ തീർച്ചയായിട്ടും കുറേയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകളായിരുന്നു. അങ്ങനെ ഇവരെന്താ പറയാ, ഈ ഭാര്യയും ഭർത്താവും, ഇവർക്കൊരു ഭർത്താവുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ ആത്മഹത്യ ചെയ്യാം എന്നുള്ള വക്കിൽ വരെ എത്തി എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ഘട്ടത്തിലാണ് അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ മുഖം ഓർമ്മ വരുന്നത്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അവരുടെ തനിച്ചാക്കി പോയത് കൊണ്ട് കാര്യമില്ല എന്ന് അവർക്ക് അപ്പോഴാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും അപ്പോഴാണ് ഇവർക്ക് ഈ ഒരു കാര്യം ഓർമ്മ വരുന്നത്. ആദ്യം ഇവർക്ക് ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അതേ പറ്റിയിട്ട് അവർക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഭർത്താവിന്റെ സമ്മതപ്രകാരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇവർ ഇറങ്ങി തിരിച്ചത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഏതായാലും പിന്നീട് അവരുടെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഹാപ്പിലി ഡിവേഴ്സ്ഡ് എന്ന് പറഞ്ഞിട്ട്. അതായത് ബന്ധം വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടാണ് വന്നിരുന്നത്. ആളുകൾ അത് നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നുള്ളതാണ് അവരോട് കുറേയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നിള നമ്പ്യാരും അതുപോലെ തന്നെ ഭർത്താവും ഇതുവരെ പിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് വെറുതെ അങ്ങോട്ട് പച്ചക്കള്ളം ഇറക്കി വിട്ടതാണ്. അതെന്തിന് എന്ന് ഈ നിള തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോൾ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാണ്. ഉം.
അതായത് ഈ ഡിവോഴ്സ് എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ ആളുകൾ
ആ അതാ അതാ അതാ, ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആക്ച്വലി അതൊരു നെഗറ്റീവ് സ്ട്രാറ്റജി അല്ലേ?
അതെനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വെറുതെ കൊടുത്തു. എല്ലാവർക്കും അറിയാം ഞാൻ മാരീഡ് ആണെന്ന്.
അറിയാം. ഇല്ല, നമ്മുടെ പ്രൊഫൈൽ കാണുമ്പോൾ ഇപ്പൊ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓക്കെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ ആ, എല്ലാവർക്കും അറിയാം. ഉം. ഉം. ആ അതിനുശേഷമാണ് ഈ സിന്ദൂരം നെറുകയിൽ ഏഹ്, തൊട്ടത് കണ്ടിട്ട് ചോദിച്ചത്. എൽ- ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, സിന്ദൂരം എന്തിനു തൊട്ടു, ഏഹ് ഡൈവേഴ്സ് ആയ ഒരാൾ എന്തിന് സിന്ദൂരം നെറുകയിൽ തൊട്ടു?
ആ
പിന്നെ റിപ്ലൈ കൊടുക്കണ്ട, ഞാൻ മാരീഡ് ആണ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ന്യായീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണിത്. ആളുകളെ പറ്റിക്കുക എന്നുള്ളതാണ്. കാരണം റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടും ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടും പച്ച കള്ളം ഇറക്കി വിട്ടു എന്നുള്ളതാണ്. ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്താല്ലേ, ഇങ്ങനെയുള്ള ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ ആളുകൾ ഒന്നുകൂടെ അത് എടുത്തു നോക്കും. അങ്ങനെ ഫോളോവേഴ്സും കൂടും, റീച്ചും കൂടും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് അവർ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞ തന്റെ വീഡിയോസ് കാണുന്നവരെ അങ്ങോട്ട് പൊട്ടന്മാരാക്കി, അത്ര തന്നെ. ഏതായാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നുണ പ്രചരിപ്പിച്ചുകൊണ്ട് എന്തിനാണ് റീച്ച് ഫോളോവേഴ്സും കൂട്ടുന്നത്? ഉള്ളതില്ല പോലെ പറഞ്ഞൂടെ? എന്നിട്ട് ആളുകൾ കമന്റ് ഇടുമ്പോൾ പറയുന്നത് ഞാൻ മാരീഡ് ആണെന്ന്. എന്ത് അതിന്റെ ആവശ്യം എന്തിന്? അപ്പൊ ഏതായാലും അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതതിന്റെ വഴിക്ക് പോട്ടെ. ഇപ്പൊ അതൊന്നല്ല ഇവിടെ പ്രശ്നം വന്നിരിക്കുന്നത്. ഈ നിള നമ്പ്യാർ എന്നുള്ളതിൽ നമ്പ്യാർ എന്ന പേര് വന്നതുകൊണ്ട് കുറെ അധികം ആളുകൾ രംഗത്ത് വന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ജോലി ചെയ്യുന്നവർ എന്തിനാണ് ഹിന്ദു മതത്തിൽ വന്ന് ഈ ഒരു പേര് സ്വീകരിച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിലുള്ള ആ പേരിട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പരിപാടി തുടർന്നുകൂടെ? അങ്ങനെയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ ഏതായാലും അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ അതൊന്നും ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേരും സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനക്ക് ഹിന്ദു പേരാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കും ഹിന്ദു നാമധേയ ആയിക്കൂടാം എന്നതാണ് അവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. പബ്ലിക്കായി തുണി ഉരിഞ്ഞ് ക്യാഷ് ഉണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കേറി കൊട്ടാവുന്ന ഒരു ചെണ്ടയല്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്തിന് ഈ ഒരു പേര് സ്വീകരിച്ചു? ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്കൊരു ലൈസൻസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആ പേര് ഉപയോഗിച്ചത്? അതാണ് ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിള നമ്പ്യാർക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അന്നത്തെ ആ ഒരു മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിരുന്ന അന്നത്തെ പേര് വെച്ചിട്ട് ചെയ്തുകൂടായിരുന്നോ? അങ്ങനെ അന്നത്തെ ആ ഒരു പേരിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് വെച്ചിട്ട് ആരും ഇവിടെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, ആരും നിങ്ങളോട് ഒന്നും ചെയ്യാനും പോകുന്നില്ല. ആളുകൾ ഇപ്പോൾ എന്താണോ പറയുന്നത് അതേ അപ്പോഴും പറയുള്ളൂ. നിങ്ങൾ അങ്ങനത്തെവളല്ലേ, ഇങ്ങനത്തെവളല്ലേ, ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നവളല്ലേ എന്ന് ഇപ്പൊ പറയുന്ന ആളുകൾ ആ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ അന്ന് അത് ചെയ്യുമ്പോഴും ആളുകൾ അതേ പറയുകയുള്ളൂ, അല്ലാതെ വേറെ ആരും ഇവിടെ ഒന്നും ചെയ്യത്തില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേര് ഉപയോഗിക്കുന്നതിന് പകരം ഈ നമ്പ്യാർ ജാതിയിൽ വന്നിട്ട് ആ ഒരു പേര് ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും അത് അവർ പറയുന്നത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് അവർക്ക് അവരുടെ പേരിൽ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിച്ചുകൂടായിരുന്നു? എന്തിന് ഈ ഒരു ജാതിയിലേക്ക് വന്ന് ഇവരുടെ പേരിട്ടു? അപ്പൊ ഞാനിതിൽ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ആര് എന്ത് എന്ത് എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങൾ പിറന്ന് വീണ സമയത്ത് നിങ്ങളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന മതമാണത്. അതുകൊണ്ട് എനിക്കും ആ ഒരു മതം കിട്ടി. അതുകൊണ്ട് അന്ന് അവരിട്ട ആ ഒരു പേര് അതെന്താണോ അത് വെച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. അത്ര മാത്രമേ ഇതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ആ ഒരു പേരും വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോ എന്താണ് ആളുകൾ നിങ്ങളോട് പറയുന്നത് അതേ അപ്പോഴും പറയുള്ളൂ, അല്ലാതെ ആരും നിങ്ങളെ ഇവിടെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. അപ്പൊ അങ്ങനെ ആ ഒരു പേര് ഉപയോഗിച്ചത് കൊണ്ടാണ് ഇത്രയും ആളുകൾ ഇപ്പോ ഇങ്ങനെ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഓരോ ആളുകൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ ചെയ്യാമെന്നുള്ളതുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ മറ്റൊരു വശം കൂടി നമ്മൾ ആലോചിക്കണമെന്നുള്ളതാണ്. കാരണം ഇവർക്കിനി മക്കൾ വലുതായിട്ട് വരുന്നുണ്ട്. കാരണം അവരുടെ ഭാവിയിൽ ഇതൊരു പ്രശ്നമായി മാറരുത് എന്നുള്ളതാണ്. അത്ര മാത്രമേ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.